ജോസ് കെ മാണി ഉൾപ്പെടെ KERALAത്തിൽ നിന്നും പുതിയ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യസഭാ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. KERALAത്തിൽ നിന്നും രാജ്യസഭാ എം പിമാരെ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് അംഗങ്ങളുടെയാണ് സത്യപ്രതിജ്ഞ ഇന്ന് നടന്നത്. ജോസ് കെ മാണി, പി പി സുനീർ, ഒപ്പം ഹാരിസ് ബീരാൻ ഇവരാണ് രാവിലെ രാജ്യസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ജോസ് കെ മാണി ഇത് രണ്ടാം തവണയാണ് രാജ്യസഭാ അംഗമാകുന്നത്.
I, Jose K. Mani, having been elected a member of Council of States, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, and that I will faithfully discharge the duty upon which I am about to enter.
Thank you, thank you, sir.
Jose K Mani ഒഴികെ രണ്ടുപേരും രാജ്യസഭയിൽ പുതുമുഖങ്ങളാണ്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധിയാണ് ഹാരിസ് ബീരാൻ, സി പി ഐയുടെ അസിസ്റ്റന്റ് സ്റ്റേറ്റ് സെക്രട്ടറിയാണ് പി പി സുനീർ. ബിനോയ് വിശ്വം, എളമരം കരീം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. ഇതോടെയാണ് ഇടതുമുന്നണി തീരുമാനപ്രകാരം ജോസ് കെ മാണി രണ്ടാമതും രാജ്യസഭാ എം പിയായി രാജ്യസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിനൊപ്പമാണ് പുതുമുഖമായ P P Suneer, C P ഐയുടെ പി പി സുനീറും ഇപ്പോൾ രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്.
പി പി സുനീർ ആയ ഞാൻ രാജ്യസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി നിലവിൽ വന്ന ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.